മാധ്യമപ്രവർത്തകൻ mvnikesh Kumar ഇപ്പോഴും മാധ്യമങ്ങൾക്ക് മുമ്പിൽ ചൂടുള്ള ചർച്ചാ വിഷയമാണ്. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ പ്രത്യേക താൽപ്പര്യവും ആവശ്യവും പരിഗണിച്ചാണ് 28 വർഷത്തെ മാധ്യമപ്രവർത്തനം mvnikesh Kumar അവസാനിപ്പിച്ചത്. ഫുൾ ടൈം രാഷ്ട്രീയ പ്രവർത്തകന്റെ കുപ്പായം നികേഷിന് നൽകുമ്പോൾ CPM ചില കണക്കുകൂട്ടലുകൾ നടത്തിയിരുന്നു. Reporter TV editor in chief സ്ഥാനം ഉപേക്ഷിച്ച് വരാൻ പറഞ്ഞപ്പോൾ നേതൃത്വത്തിന്റെ മനസ്സിൽ ഉണ്ടായിരുന്നത് വരാൻ പോകുന്ന പാലക്കാട് ബൈ ഇലക്ഷൻ തന്നെയായിരുന്നു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത തിരിച്ചടി ഉപതെരഞ്ഞെടുപ്പിൽ കൂടി ഉണ്ടായാൽ പിന്നീട് ബംഗാൾ ആവർത്തിക്കുമോ എന്ന ഭയപ്പാടും CPM നേതൃത്വത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ ഷാഫി പറമ്പിൽ MP ആയപ്പോൾ ഒഴിവുവന്ന പാലക്കാട് മണ്ഡലത്തിൽ സജീവമാകാൻ രഹസ്യ നിർദ്ദേശവും നികേഷിന് നൽകിയിരുന്നു എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ മലർത്തിയടിക്കാൻ നികേഷ് കുമാറിന്റെ വ്യക്തിപ്രഭാവത്തിനാകുമെന്നായിരുന്നു ഇടതുമുന്നണിയുടെയും CPM-ന്റെയും കണക്കുകൂട്ടൽ. ഷാഫി പറമ്പിലിനെ വടകരയിലെത്തിച്ച് ശൈലജ ടീച്ചറെ തോൽപ്പിച്ച തന്ത്രത്തിന് നികേഷ് കുമാർ വഴി തിരിച്ചടി നൽകുകയായിരുന്നു CPM-ന്റെ ലക്ഷ്യം. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ മണ്ഡലം പിടിക്കാൻ പെരിങ്ങാട്ടുകുറിശ്ശിയിലെ വിമത കോൺഗ്രസ് നേതാവ് AV ഗോപിനാഥിനെ മത്സരിപ്പിക്കാനാണ് CPIM നേരത്തെ ആലോചന നടത്തിയിരുന്നത്. പക്ഷേ ത്രികോണ മത്സരത്തിൽ ഗോപിനാഥ് പിന്നോട്ട് പോകുമെന്ന് CPM ജില്ലാ നേതൃത്വം സംസ്ഥാന നേതൃത്വത്തിന് റിപ്പോർട്ട് നൽകി. ഇതോടെയാണ് സംസ്ഥാന ഘടകം പുതിയ ആളെ കണ്ടെത്താനുള്ള ശ്രമം ആരംഭിച്ചത്. നികേഷ് കുമാറിനെ CPM-ന്റെ പാളയത്തിലെത്തിക്കാൻ നേരത്തെ തന്നെ ആലോചന നടത്തിയിരുന്നു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നികേഷ് കുമാറിനെ കണ്ണൂരിൽ മത്സരിപ്പിക്കാനായിരുന്നു ആദ്യം CPM ആലോചിച്ചിരുന്നത്. എന്നാൽ UDF വടകരയിൽ നടത്തിയ കളിയിൽ തിരിച്ചടി നൽകാൻ പാലക്കാട് നികേഷ് കുമാറിനെ തന്നെ വേണമെന്ന തീരുമാനത്തിൽ നിന്നാണ് ഇപ്പോൾ മലക്കം മറിച്ചിൽ സംഭവിച്ചിരിക്കുന്നത്. പ്രാദേശിക വികാരവും സ്റ്റേറ്റ് ലീഡർഷിപ്പിന്റെ കാഴ്ചപ്പാടും പരസ്പര പൂരകമായി ഭവിച്ചതിനാൽ നികേഷ് കുമാർ പാലക്കാട്ടെ തെരഞ്ഞെടുപ്പ് ഗോതയിൽ ഇറങ്ങേണ്ടതില്ലെന്ന് ധാരണയായതായാണ് വിവരം. എന്നാൽ നികേഷ് കണ്ണൂരിൽ സജീവമാകുന്നതാണ് കൂടുതൽ ഗുണകരമെന്ന വിലയിരുത്തലിനും ഇപ്പോൾ മേൽക്കൈ ലഭിച്ചതായാണ് സൂചന. അങ്ങനെയെങ്കിൽ നികേഷിന് ബൈ ഇലക്ഷനിൽ മത്സരിക്കേണ്ടി വരില്ല. നികേഷ് കുമാർ എന്ന മാധ്യമ പ്രതിഭയുടെ മുഖവും MVRന്റെ പിന്മുറക്കാരൻ എന്ന രാഷ്ട്രീയ പാരമ്പര്യവും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഗുണകരമാകുമെന്നാണ് CPM കേന്ദ്രങ്ങൾ വിലയിരുത്തുന്നത്. നികേഷ് കുമാറിന്റെ പൊതു സ്വീകാര്യത കണ്ണൂർ മണ്ഡലത്തിൽ പ്രയോജനപ്പെടുത്താനാണ് ഇപ്പോഴത്തെ തീരുമാനം. കടന്നപ്പള്ളി രാമചന്ദ്രൻ അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ലെന്ന് ഉറപ്പായതോടെ കണ്ണൂർ മണ്ഡലം നിലനിർത്താൻ MVRന്റെ മകൻ തന്നെ ഉചിതമെന്നാണ് സീനിയർ നേതാക്കൾ പറയുന്നത്. നേരത്തെ തന്നെ നികേഷിനെ മണ്ഡലത്തിൽ ഇറക്കിവിടുന്നത് വഴി പൊതു സ്വീകാര്യത കൂട്ടാനുമാകും. CPM Kannur ജില്ലാ കമ്മിറ്റിയിൽ ഉടൻ നികേഷ് കുമാറിനെ ഉൾപ്പെടുത്തിയേക്കും. ഇത് സംബന്ധിച്ചും ധാരണയായതായാണ് വിവരം. കൂടാതെ മറ്റൊരു വിവരവും ചില CPM നേതാക്കൾ പങ്കുവച്ചിരുന്നു. നികേഷ് കുമാറിനെ ഉടൻ നിലവിലെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തുമെന്നായിരുന്നു ആ വിവരം.
അതിന് ഇനി സാധ്യത കുറവാണ്. മാധ്യമരംഗത്തും രാഷ്ട്രീയ രംഗത്തും ഒരുപോലെ പ്രതിഭ തെളിയിക്കാനായ ആളാണ് nikeshkumar. 2 വർഷം മുമ്പ് മുതിർന്ന മാധ്യമപ്രവർത്തകൻ MP Basheer തൻ്റെ സഹപ്രവർത്തകൻ കൂടിയായ നികേഷ് കുമാറിനെ കുറിച്ച് എഴുതിയത് ഇപ്പോൾ ഓർമ്മ വരികയാണ്. അതായത്, വാർത്തകൾ കൺമുമ്പിൽ വന്നു ചാടുമ്പോൾ nikeshkumar അത് മാത്രമേ കാണാറുള്ളൂ, അയാളെ നിങ്ങൾക്ക് അതിൽ നിന്നും എളുപ്പം പിന്തിരിപ്പിക്കാനാകില്ല എന്ന്. ബഷീർ എഴുതിയ സന്ദർഭം വേറെയാണെങ്കിലും ഇപ്പോൾ nikeshkumar വാർത്തകളിൽ നിന്നും പിന്തിരിഞ്ഞിരിക്കുന്നു. വിടവാങ്ങലിന്റെ ഭാഗമായി reportertv യുടെ ഔദ്യോഗിക ചുമതലകളിൽ നിന്നും mvnikesh Kumar രണ്ടാഴ്ച മുന്നേ ഒഴിഞ്ഞു. ചാനലിലുണ്ടായിരുന്ന ഓഹരിയും അവസാനിപ്പിച്ചാണ് അദ്ദേഹത്തിന്റെ പടിയിറക്കം. ഈ ഇനത്തിൽ 10 കോടി രൂപ അദ്ദേഹത്തിന് ലഭിച്ചു എന്നാണ് അറിയുന്നത്. രാജിവയ്ക്ക് മുമ്പ് തന്നെ ഓഹരി വിറ്റ പണം ലഭിച്ചതായാണ് അറിയുന്നത്. വിരമിക്കൽ ചടങ്ങിൽ nikeshkumar നടത്തിയ പ്രസംഗം സഹപ്രവർത്തകർക്ക് വലിയ ഊർജമാണ് നൽകിയത്. എല്ലാ കാലത്തും തന്റെ ജീവിതത്തിൽ രാഷ്ട്രീയമുണ്ടായിരുന്നുവെന്ന് nikeshkumar പറയുന്നു. ഒരു പൗരനെന്ന നിലയിൽ പൊതുപ്രവർത്തനത്തിന്റെ ഭാഗമായി വിവിധ രീതിയിൽ നിലകൊള്ളാനാണ് ആഗ്രഹിക്കുന്നത്. ഇനി CPM അംഗമായി പ്രവർത്തിക്കാനാണ് ആലോചന. reportertv താൻ ജന്മം നൽകിയ സ്ഥാപനമാണ്. തന്റെ കരുതലും സ്നേഹവുമെല്ലാം എല്ലാ കാലത്തും റിപ്പോർട്ടറിനൊപ്പം ഉണ്ടാകുമെന്നും nikeshkumar അടിവരയിട്ട് പറയുകയാണ്. എന്തായാലും nikeshkumar വിഷയത്തിൽ വളരെ കരുതലോടെയും വളരെ ജാഗ്രതയോടുകൂടി മാത്രമേ CPM മുന്നോട്ട് പോകൂ എന്നതിൻ്റെ ചില തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ബെൽ ബട്ടൺ അമർത്തുക. ഒപ്പം ലൈക്കും കമന്റും ചെയ്യാനും മറക്കരുത്.